നമ്മുടെ ഈ ലോകം ഒരുപാട് വിചിത്രമായ പ്രതിഭാസങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ സത്യമാണോ, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന ചിന്ത എല്ലാവരിലും ഉണ്ടാകാറുണ്ട്. ഇതും അതുപോലെ ഒരു വിചിത്രമായ സംഭവ കഥയാണ്. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതായി പറയുന്ന എമിലി സാഗി എന്ന സ്ത്രീയുടെ ജീവിതത്തിൽ നടന്ന ഒരു അത്യപൂർവ കഥയാണിത്. 1860-ൽ റോബർട്ട് ഡെയിൽ ഓവൽ എന്ന എഴുത്തുകാരന്റെ Footfall on the Boundary of Another World എന്ന പുസ്തകത്തിലൂടെയാണ് ഇവരുടെ കഥ പുറംലോകം അറിഞ്ഞത്. അവരുടെ ജീവിതകഥയെക്കുറിച്ച് അറിയാനായി welcome back to my channel Mystery Busters. 1813 ജനുവരി 13-ന് ഫ്രാൻസിലെ ഡിജോണിൽ ജനിച്ച മാഡം മൊയ്സലെ എമിലി സാഗി ഒരു ഫ്രഞ്ച് അധ്യാപികയായിരുന്നു. 1845-ൽ മൊറാവിയൻ ഡയറക്ടർമാരുടെ മേൽനോട്ടത്തിലുള്ള പെൻഷനാറ്റ് ഓഫ് നോവൽക്കെ എന്ന ബോർഡിംഗ് സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുകയായിരുന്നു എമിലി. എമിലി അതിസുന്ദരിയും ബുദ്ധിമതിയുമായിരുന്നു. അതിനാൽ അവളുടെ സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും അവളെ ഒരുപാട് പ്രശംസിച്ചിരുന്നു. പെൻഷനാറ്റ് ഓഫ് നോവൽക്കെ ബോർഡിംഗ് സ്കൂൾ സമ്പന്നരായ ലിയോണിയൻ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചിരുന്ന സ്കൂളായിരുന്നു. അവരിൽ 13 വയസ്സുള്ള ബാരൻ ഡി ഗുൾഡൻസ്ബയുടെ രണ്ടാമത്തെ മകൾ മാഡം മൊയ്സല ജൂലിയും ഉണ്ടായിരുന്നു. ആ സ്കൂളിൽ മൊത്തം 42 കുട്ടികളായിരുന്നു പഠിച്ചിരുന്നത്. എമിലി സാഗി ന്യൂവെൽക്കയിൽ എത്തിച്ചേരുന്നതിന് പിന്നാലെ അവളെക്കുറിച്ച് വിചിത്രമായ കഥകൾ പ്രചരിക്കാൻ തുടങ്ങി. സാഗിയുടെ വിദ്യാർത്ഥികളിൽ ചിലർ അവളെ സ്കൂളിന്റെ ഒരു വശത്ത് കണ്ടപ്പോൾ മറ്റു വിദ്യാർത്ഥികൾ അവളെ സ്കൂളിന്റെ മറുവശത്ത് കണ്ടതായി പറഞ്ഞു. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിൽ കുട്ടികൾ സാഗിയെ കണ്ടതായി പറഞ്ഞപ്പോൾ സാഗിയുടെ സഹപ്രവർത്തകർ വിദ്യാർത്ഥികളോട് ഭാവനയുടെ ലോകത്ത് സഞ്ചരിക്കാതെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞു.
എന്നാൽ സാഗിയെ പറ്റിയുള്ള സംഭവങ്ങൾ അവഗണിക്കാൻ കഴിയാത്തത്ര കൂടുതലായി മാറി. ഒരിക്കൽ 13 കുട്ടികളുള്ള ഒരു ക്ലാസ് റൂമിൽ ബ്ലാക്ക് ബോർഡിൽ പാഠഭാഗങ്ങൾ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അവരുടെ അടുത്തായി അവരുടെ നിഴൽ പോലെ ഒരു രൂപത്തെ കുട്ടികൾ കാണാനിടയായി. അവരുടെ ചലനങ്ങൾ അതുപോലെ തന്നെ ആ നിഴൽ അനുകരിക്കുന്നുണ്ടായിരുന്നു. ആ ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളും ഈ പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം സാഗി തന്റെ വിദ്യാർത്ഥിനികളിൽ ഒരാളെ സ്കൂളിലെ പരിപാടിക്കായി ഒരുക്കുകയായിരുന്നു. ആ സമയത്ത് ആ പെൺകുട്ടി കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ സാഗിയുടെ കൂടെ മറ്റൊരു നിഴൽ രൂപം കണ്ണാടിയിൽ കാണാനിടയായി. പെൺകുട്ടി ഭയന്ന് നിലവിളിച്ച് ബോധരഹിതയായി വീണു. എന്നാൽ ആ പെൺകുട്ടി എങ്ങനെ ബോധം കെട്ട് വീണതിനെ കുറിച്ച് സാഗിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ചിലപ്പോഴൊക്കെ സ്കൂളിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവളുടെ നിഴൽ രൂപം അവളുടെ പിറകിൽ നിൽക്കുന്നത് കുട്ടികൾ കാണാറുണ്ടായിരുന്നു. അവൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയാലും രൂപം കസേരയിൽ തന്നെ ഇരിക്കുന്നത് മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റി അവളോട് സംസാരിച്ചപ്പോഴൊക്കെ അവൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു രൂപത്തെ അവൾ ഒരിക്കലും കണ്ടിട്ടില്ലായിരുന്നു.
ഒരിക്കൽ സാഗിക്ക് ഇൻഫ്ലുവൻസ ബാധിച്ചു കിടന്നപ്പോൾ അവരുടെ വിദ്യാർത്ഥികളിൽ ഒരാൾ തന്റെ അധ്യാപികയ്ക്ക് ആശ്വാസം നൽകാനായി അവളുടെ കിടക്കക്കരികിൽ നിന്ന് ബുക്ക് വായിക്കുകയായിരുന്നു. പെട്ടെന്ന് സാഗി വല്ലാതെ ക്ഷീണിതയാവുകയും അവളുടെ മുഖം വിളറി വെളുക്കുകയും ചെയ്തപ്പോൾ വിദ്യാർത്ഥിനി എന്ത് പറ്റിയെന്ന് അവളോട് ചോദിച്ചു. എന്നാൽ ഒന്നുമില്ല എന്നവൾ മറുപടി പറയുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് പെൺകുട്ടി കിടക്കക്കരികിൽ നോക്കുമ്പോൾ സാഗിയുടെ നിഴൽ രൂപം മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ട് അവൾ സാഗിയെ വിളിച്ചു കാണിച്ചു. പക്ഷെ അവിടെയൊന്നും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ന്യൂവെൽക്കയിലെ 42 വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചാണ് ഏറ്റവും ശ്രദ്ധേയമായ സംഭവം നടന്നത്. ആ ദിവസം വിദ്യാർത്ഥികൾ ഒരു ക്ലാസ് മുറിയിൽ ഇരുന്ന് നീണ്ട മേശയിൽ എംബ്രോയിഡറി പഠിപ്പിക്കുന്ന അധ്യാപിക അവരെ പരിശീലിപ്പിക്കുകയായിരുന്നു. വലിയ ഗ്ലാസ് ജനലിലൂടെ അവർക്ക് സാഗി പൂന്തോട്ടത്തിൽ പൂക്കൾ പറിക്കുന്നത് കാണാൻ കഴിയുമായിരുന്നു. അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപിക ഇടയ്ക്കിടെ ക്ലാസ്സിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകുമായിരുന്നു. അങ്ങനെ അവർ പുറത്തുപോയ സമയത്ത് പെട്ടെന്ന് സാഗി കസേരയിൽ വന്നിരുന്നു. എന്നാൽ കുട്ടികൾ പുറത്തേക്ക് നോക്കിയപ്പോൾ സാഗി പുറത്തുനിന്ന് പൂക്കൾ പറിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ വല്ലാതെ ക്ഷീണിതയായിരുന്നു. ഇത് കണ്ട രണ്ട് വിദ്യാർത്ഥികൾ ആ നിഴൽ രൂപത്തിന്റെ അടുത്ത് പോയി അതിനെ സ്പർശിക്കാൻ ധൈര്യം കാണിച്ചു. ആ രൂപത്തെ സ്പർശിച്ചപ്പോൾ അതൊരു മസ്ലിൻ തുണിയിൽ സ്പർശിക്കുന്നത് പോലെ അവർക്ക് അനുഭവപ്പെട്ടു. അവരുടെ കൈ ആ രൂപത്തിലൂടെ കടന്നുപോയി. കുറെ കഴിഞ്ഞ് ആ രൂപം അപ്രത്യക്ഷമാവുകയും ചെയ്തു. പെട്ടെന്ന് അവർ സാഗി ചെന്ന് നോക്കുമ്പോൾ അവളുടെ ഉന്മേഷം തിരികെ കിട്ടുകയും അവൾ പഴയതുപോലെ പൂക്കൾ പറിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് അവർ ഇതിനെപ്പറ്റി അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, അധ്യാപിക പുറത്തുപോയ സമയത്ത് ക്ലാസ്സിലെ കസേര ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ട് ക്ലാസ്സിൽ കുട്ടികൾ അശ്രദ്ധയോടെ ഇരിക്കുകയാണെന്ന് ഓർക്കുകയും ടീച്ചർ ആ ക്ലാസ്സിൽ നിന്ന് പോയിരുന്നുവെങ്കിൽ എന്ന് അവൾ ആഗ്രഹിച്ചതായും അവർ കുട്ടികളോട് പറഞ്ഞു. ഇതുപോലെ പല സംഭവങ്ങളും സാഗി ന്യൂവെൽക്കയെ പഠിപ്പിച്ചിരുന്ന ആ കുറച്ചു കാലത്ത് നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ തനിക്ക് ചുറ്റും നടക്കുന്ന ഈ വിചിത്രമായ കാര്യങ്ങളെക്കുറിച്ച് അവൾക്കൊന്നും അറിയില്ലായിരുന്നു. കാരണം അവൾ ഒരിക്കലും തന്റെ ഒപ്പം ഉണ്ടെന്ന് എല്ലാവരും പറയുന്ന ആ നിഴൽ രൂപത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് ഈ സംഭവത്തെ കൂടുതൽ വിചിത്രമാക്കിയത്.
പക്ഷെ ന്യൂവെൽക്കയിലെ സ്കൂളിൽ നടക്കുന്ന ഈ വിചിത്രമായ സംഭവങ്ങൾ കുട്ടികളിലൂടെ അറിയാനിടയായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളെ കുറിച്ചോർത്ത് ആശങ്കയുണ്ടായി. കാരണം ചില വിദ്യാർത്ഥികൾക്ക് ഈ കാഴ്ചകൾ ഒരുപാട് അസ്വസ്ഥതയുണ്ടാക്കി. അവരെ സ്കൂളിന്റെ സംരക്ഷണയിൽ, പ്രത്യേകിച്ച് സാഗിയുടെ സംരക്ഷണയിൽ വിടുന്നതിനെക്കുറിച്ച് അവരുടെ മാതാപിതാക്കൾ വിഷമിക്കാൻ തുടങ്ങി. അവധിക്കാലം കഴിഞ്ഞ് തിരികെ സ്കൂളിലേക്ക് പോകാൻ മിക്ക കുട്ടികളും മടിച്ചു. പക്ഷെ സാഗി മികച്ചൊരു അധ്യാപികയാണെന്നും അവളുടെ നിയന്ത്രണാതീതമായി എന്തെങ്കിലും കാരണത്താൽ അവളെ പിരിച്ചുവിടാൻ അർഹതയില്ലെന്നും പറഞ്ഞ് സ്കൂൾ ഡയറക്ടർമാർ അവളെ ജോലിയിൽ തന്നെ നിലനിർത്താൻ തീരുമാനിച്ചു. എന്നാൽ സാഗിയുടെ 18 മാസത്തെ ജോലിക്ക് ശേഷം സ്കൂളിലെ ഹാജർ നില 42-ൽ നിന്ന് 12ആയി കുറഞ്ഞു.
അതിനാൽ ഡയറക്ടർമാർക്ക് സാഗിയെ പോകാൻ അനുവദിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ 16 വർഷത്തിനിടയിൽ അവൾ 18 വ്യത്യസ്ത സ്കൂളുകളിൽ ജോലി ചെയ്തിരുന്നു. ഇതവളുടെ 19-ാമത്തെ ജോലി സ്ഥലമായിരുന്നു. ആ ജോലി നഷ്ടമായതോടെ അവൾ വല്ലാതെ വിഷമത്തിലായി.
അങ്ങനെ സാഗി അവിടെ നിന്ന് തന്റെ സഹോദരിയുടെയും മരുമക്കളുടെയും ഒപ്പം താമസിക്കാൻ പോയി. എന്നാൽ അവിടെ അവൾക്ക് സ്വസ്ഥതയുണ്ടായില്ല. അവിടെയും കുട്ടികൾ അവരുടെ ഇരട്ട നിഴലിനെ കാണുകയും രണ്ട് എമിലി ആന്റിമാരുണ്ടെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്തപ്പോൾ അവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാവുകയും അവൾ അവിടെ നിന്ന് റഷ്യയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും അവളെക്കുറിച്ച് ആരും കേട്ടിട്ടില്ല.
സാഗി പഠിപ്പിച്ച പെൻഷനാറ്റ് ബോർഡിംഗ് സ്കൂളിൽ 1845-ൽ പഠിച്ചിരുന്ന ബാരൻ വൺ ഗുണ്ടൻസ്റ്റുബേയുടെ മകൾ ജൂലി വോൺ ഗുണ്ടൻസ്ബേയിൽ നിന്ന് സാഗിയെക്കുറിച്ചുള്ള കഥ എഴുത്തുകാരനായ റോബർട്ട് ഡെൽ ഓവൻ കേൾക്കാനിടയായി.
അങ്ങനെ റോബർട്ട് എമിലി സാഗിയെക്കുറിച്ചുള്ള കഥ എഴുതിയതും ആ കഥയിലൂടെ അവളുടെ കഥ പുറം ലോകം അറിഞ്ഞതും. എമിലി സാഗിയുടേത് ഒരു ഡോപ്പൽഗാംഗർ പ്രതിഭാസമാണെന്ന് കണക്കാക്കുന്നു. അതായത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് സാദൃശ്യമുള്ള മറ്റൊരാൾ, അല്ലെങ്കിൽ ഒരാളുടെ പ്രേത ഇരട്ട രൂപം എന്നൊക്കെ അർത്ഥമാക്കുന്നത്.
ചരിത്രത്തിലെ ഒരേയൊരു കേസ് എമിലി സാഗിയുടേത് മാത്രമല്ല. കാതറിൻ the great മുതൽ പേഴ്സി ഷെല്ലി വരെയുള്ള പ്രശസ്ത വ്യക്തികളുടെ ഇത്തരത്തിലുള്ള കഥകളുണ്ട്. ഈ പ്രതിഭാസങ്ങളെ തെളിയിക്കാൻ തക്ക വിശദീകരണങ്ങളൊന്നും ലഭ്യമല്ല എന്നതാണ് സത്യം.